Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജി. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രൈഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, W W W dot Milana designs, അല്ലെ WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ വെയർ കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. കോട്ടണിൽ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കുർത്തി നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു മാങ്കോ യെല്ലോ ഷെയ്ഡാണ്. ഡാർക്കസ്റ്റ് ഡാർക്കസ്റ്റ് ആയിട്ടുള്ള മാങ്കോ യെല്ലോ ഷെയ്ഡ്, കാന്ത കോട്ടൺ ഫാബ്രിക്. അതിന്റെ നെക്ക് നിങ്ങളൊന്ന് നോക്കി, നല്ല രസമാണ്. നേരിട്ട് കാണുമ്പോൾ സൂപ്പറാണ്. കുറച്ച് എഫേർട്ടൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു നെക്ക് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ഒരു പാച്ച് വർക്ക് ഒക്കെ ചെയ്ത് നെക്കിൽ ഇങ്ങനെ ഒരു ലൂപ്പ് വെച്ച് ബട്ടണൊക്കെ കൊടുത്ത് സ്റ്റൈലാക്കിയിട്ടുണ്ട്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലേക്ക് ഒരു പുള്ളപ്പട്ടം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ട് പഫ് സ്ലീവ് ഉണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ജീൻസിന്റെ കൂടെയോ ആങ്കിൾ ലെങ്ത് ബോട്ടംസിന്റെ കൂടെയോ നന്നായിട്ട് പെയറായി പോകുന്ന ഐറ്റം ആണ് കേട്ടോ. Medium, large, X L, double X L, three double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം, ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് six five nine, free shipping. അറുന്നൂറ്റി അൻപത്തി ഒൻപതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വൺ വരുന്നത്, ഇപ്പം ഞാൻ ഇട്ടത് നമ്മുടെ മാങ്കോ യെല്ലോ ഷെയ്ഡ്, അത് കാന്ത കോട്ടൺ. സെക്കൻഡ് വൺ വരുന്നത് നല്ല രസമുള്ള ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും. പക്ഷെ വെയർ ചെയ്തപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ നെക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും പിടി കിട്ടത്തില്ല. പക്ഷെ ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് ഓഫീസ് വിയർ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാം. അതും കോട്ടൺ ആണ്, കംഫർട്ടബിൾ ആണ്, നല്ല കളറാണ്. ട്രൈ ചെയ്ത് നോക്കുക. Six five nine. Next one വരുന്നത് റീസ്റ്റോക്ക് ആണ്. നമ്മുടെ ഒരു ടു ടൈംസോളം നമ്മൾ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഐറ്റം. ഇൻസൈഡിലേക്ക് സ്ലീവ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Small to double X L size ആണ്. നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ വരുന്നത് മൽക്കോട്ടൺ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. രണ്ട് പ്രാവശ്യം നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഈ this time material different ആണ്. മൽക്കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന സ്ലീവ്ലെസ് ടോപ്സ് ആണ് കേട്ടോ. അപ്പം നമുക്കത് നോക്കാം. ഇത് ഏറ്റവും ആദ്യം സോൾഡ് ഔട്ട് ആയത് ബ്ലാക്ക് ഷെയ്ഡാണ്. നമ്മൾ ബ്ലാക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് അല്ല, എല്ലാം തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതാ ഇങ്ങനെ വരും. യോക്കിലൊരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്, സ്ലീവ്ലെസ് ആണ്. സ്ലീവ്സ് ഇൻസൈഡിലേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള എ ലൈൻ ടോപ്പ്. ലെങ്തും ഉണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തും ഉണ്ട്. സോ ഇതിങ്ങനെ ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ എങ്ങനെ വേണേൽ നിങ്ങൾക്ക് വെയർ ചെയ്യാം. സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ളൊരു കുർത്തി കുർത്തിയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് seven four nine, free shipping. Excellent choice ആയിരിക്കും, വെയർ ചെയ്ത് നോക്കാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അറ്റയർ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സ് ആണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നേക്കുന്നതെങ്കിലും സ്ലീവ്സ് നമ്മൾ ഇൻസൈഡിലേക്ക് അതിനുള്ള ഫാബ്രിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ഫാബ്രിക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ മോഡലാണ് വരുന്നത്. കോളർ നെക്കാണ്. അടിപൊളി സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. വൺ സൈഡിൽ നമ്മൾ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് വന്നിട്ട് അതേ പ്രിന്റ് തന്നെയാണ് ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് വന്നേക്കുന്നത്. നല്ല ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കിട്ടും. അടിപൊളി item. Small to three X L സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സെവൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ. അത് ഈ ഒരു റേറ്റിൽ എങ്ങും നിങ്ങൾക്ക് കിട്ടത്തില്ല. മൽക്കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വേഗം കളേഴ്സ് നോക്കാം കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡ്. സെക്കൻഡ് വൺ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. കോളർ നെക്കാണ് വന്നേക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ പറഞ്ഞു. ഇവിടെ ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിൽ ഒരു പ്രിന്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല രസമാണ്. പിന്നെ മൽക്കോട്ടൺ ആണ്. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. Price seven four nine. Next colour എപ്പോഴും നമ്മുടെ ഒരു ഹോട്ട് സെല്ലർ ആയിട്ടുള്ള കളറായിരുന്നു. നല്ല ഒരു ലെമൺ ഗ്രീൻ, അല്ലെ ഒരു ഒലിവ് ഗ്രീൻ എന്ന് പറയാം. ഒലിവ് ഗ്രീനിന്റെ കൂടെ ഒരു ലെമൺ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ വരുന്ന കളറാണ് കേട്ടോ. ലെമൺ ഗ്രീനോ ഒലിവ് ഗ്രീനോ എന്നായിരിക്കും വെബ്സൈറ്റിൽ കിടക്കുന്നത്. സ്ലീവ്സിനുള്ള ഫാബ്രിക് ഉണ്ട്. സോ ഒരിക്കലും മടിച്ച് നിൽക്കേണ്ട, ട്രൈ ചെയ്തോളൂ. സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഭയങ്കര റിച്ച് ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്. എല്ലാവർക്കും ചേരുന്ന ലാവൻഡർ കളറാണ്. ഫൈനൽ ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ വീഡിയോ നമ്മൾ സാധാരണ നോർമൽ ക്യാമറയിൽ പെട്ടെന്ന് എടുത്തു പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. പ്രൈസ് വരുന്നത് seven four nine. Next one വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വിസ്കോസ് റയോൺ ഫാബ്രിക്കിലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. ഒരു അടിപൊളി യെല്ലോ വരുന്നുണ്ട്, നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പിക്കോക്ക് ബ്ലൂ വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, പിന്നെ മെറൂൺ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. എ ലൈൻ മോഡലിലാണ് വന്നേക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ്. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. അതിലേക്കൊരു സെൽഫ് ത്രെഡ് ത്രെഡ് വർക്ക് കൂടെ പോകുന്നുണ്ട്. അത് വീഡിയോയിൽ കിട്ടത്തില്ല, നേരിട്ട് കാണാം. ഹെവി ഹാൻഡ് വർക്കാണ്. അപ്പോൾ പ്രൈസ് വരുന്നത് five double nine, free shipping. Premium quality viscose ഫാബ്രിക്കിലെ heavy hand work ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്, ഫൈവ് ഡബിൾ നയൻ. അതൊരു ഓഫർ പ്രൈസ് പോലത്തെ ഒരു റേറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എ ലൈൻ മോഡലാണ് വന്നേക്കുന്നത്. Fabric quality excellent, heavy hand work ആണ് വന്നേക്കുന്നത്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് ഫൈവ് ഡബിൾ നയൻ. നല്ല അടിപൊളിയായിട്ടുള്ള ഇടിവെട്ടൊന്നും അല്ലാത്ത ബ്യൂട്ടിഫുൾ മെഹന്തി യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള colour shade, A line model, heavy hand worked item. Price വരുന്നത് ഫൈവ് ഡബിൾ നയൻ, മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. നെക്സ്റ്റ് വൺ വരുന്നത് വീഡിയോയിൽ ഭയങ്കര ഇടിവെട്ടായിട്ട് വരുന്ന റെഡ് റാണി ഷെയ്ഡ് അല്ല, ഇത് നമ്മുടെ റാണി പിങ്ക് ഷെയ്ഡാണ്. പക്ഷെ വീഡിയോയ്ക്കകത്ത് എപ്പോഴും റെഡ് ഷെയ്ഡിലെ ഈ കളർ വരാറുള്ളൂ. റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്കസ്റ്റ് വേർഷൻ ഓഫ് മെറൂൺ ആണ് കേട്ടോ. നല്ല darker maroon colour, viscose rayon ആണ് ഫാബ്രിക്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. സെൽഫ് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി, എംബ്രോയ്ഡറി അല്ല, ഒരു ത്രെഡ് വർക്ക് ഈ കാന്ത കോട്ടൺ പോലെ ഇങ്ങനെ പോകുന്നുണ്ട്.
നല്ല ഡ്യൂറബിലിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. Price five double nine. Special weekend rate ആണ്. വേഗം തന്നെ ട്രൈ ചെയ്തോളൂ. നമുക്കിനി premium quality two piece collection കാണാം. ദുപ്പട്ടയൊക്കെ ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും വരുന്നുണ്ട്. ടോപ്പ് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് ആണ്. മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത് ഫോക്സ് ജോർജറ്റിൽ ബ്ലൂമിങ് കളേഴ്സ് ആണ്. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സ്, ഡാർക്ക് ഒരു പർപ്പിളിഷ് വൈനും നല്ലൊരു മെറൂൺ ഷെയ്ഡും. ഏത് ചൂസ് ചെയ്താലും സംഭവം അടിപൊളിയാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ് വർക്ക് ആണ്. എ ലൈൻ മോഡലിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ്. യൂഷ്വലി ഇങ്ങനത്തെ നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പ് ആൻഡ് ദുപ്പട്ടയ്ക്ക് ഹോൾസെയിൽ റേറ്റ് ഇപ്പം നയൻ ട്വന്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇത്രയും ഒരു അഫോർഡബിൾ റേറ്റിൽ ഇത് കൊണ്ടുവന്നേക്കുന്നത്. Because ദുപ്പട്ടയ്ക്ക് ഒരു കോംപ്രമൈസും ഇല്ല. ദുപ്പട്ടയ്ക്ക് ലെങ്തോ വിഡ്ത്തോ കുറച്ചിട്ടില്ല. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ് പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ മീഡിയം തൊട്ട് ത്രീ എക്സിൽ വരെ. നല്ല premium quality top and dupatta collection ആണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി ഒരിക്കലും അഴിഞ്ഞൊന്നും പോവാത്ത നല്ല ക്വാളിറ്റി കൂടിയ ബീഡ് വർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. റീസ്റ്റോക്ക് ആണ്. എ ലൈൻ മോഡൽ ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സെവൻ ഉണ്ട്. ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ തന്നെ ലെങ്ത് വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഒട്ടും കുറവില്ല, നല്ല വലിയ ദുപ്പട്ടയാണ്. സോ നമുക്കിത് വേണേ വെച്ചൊരു ടോപ്പ് കൂടെ വേണേ സ്റ്റിച്ച് ചെയ്യാം, അത്രയും ഫാബ്രിക് ഉണ്ട്. നല്ല ക്വാളിറ്റി കൂടിയ faux georgette with blooming colours. Try ചെയ്ത് നോക്കാം. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ eight double nine free shipping. അപ്പൊ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് മെറൂൺ ആണ് കേട്ടോ. ഏറ്റവും നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയ രണ്ട് കളേഴ്സ് ആണ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയും നല്ല ഹാൻഡ് വർക്കും മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്ക് ഒത്തിരി ഇമ്പോർട്ടന്റ് ഉണ്ട് കേട്ടോ. അത് നല്ല ക്വാളിറ്റി ഫോക്സ് ജോർജ് ഫാബ്രിക്കിൽ ബ്ലൂമിങ് കളേഴ്സ് വെച്ച് ചെയ്തേക്കുന്ന വർക്കാണ്. ട്രൈ ചെയ്യുക. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻ ടുഡേയ്സ് വീഡിയോ, ഫ്രൈഡേ വീഡിയോയുടെയും സാറ്റർഡേ വീഡിയോയുടെയും കമന്റ് സെക്ഷനിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്ക് നമ്മൾ കുർത്തീസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരാണ് രണ്ടുപേരെന്ന് അറിയത്തില്ല. വീഡിയോ ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്തവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു ഗീവ് അവേ ഉണ്ടെന്നും അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.